നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളി
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
വാസ്തുശാസ്ത്രപ്രകാരം വീടിനു ചുറ്റും മുൾവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കരുത് എന്ന് പറയാറുണ്ട്. അതിൽ ദുർമൂർത്തികൾ വസിക്കുന്നു എന്ന കാരണമാണ് പറയുന്നതെങ്കിലും അതിൽ ശാസ്ത്രീയവും പ്രായോഗികവുമായ നിരവധി അംശങ്ങളുണ്ട്. മുള്ള് അപകടകാരിയാണ്. അതിൽ വിഷമടങ്ങിയ കറ ധാരാളമായി കാണുന്നു. ഇങ്ങനെ ദോഷങ്ങൾ ഏറെയുണ്ട്.
അയ്യപ്പ ഭക്തന്മാർ പരസ്പരം കാണുമ്പോഴും അയ്യപ്പനെപ്പറ്റി ചിന്തിക്കുമ്പോഴും ആദ്യം വരുന്ന വാക്കാണ് സ്വാമി ശരണം. ഇതിലെ സ്വാ എന്ന പദം ഉച്ചരിക്കുന്ന മാത്രയിൽ പരബ്രഹ്മത്താൽ തിളങ്ങുന്ന ആത്മബോധമാണ് പ്രതിഫലിക്കുക. മാ ശിവനെയും ഈ ശക്തിയെയുമാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇവ രണ്ടും ചേർന്ന് മീയാകുമ്പോൾ ശിവശക്തി സാന്നിധ്യമാകുന്നു. ശരണമെന്ന വാക്കിലെ ആദ്യാക്ഷരമായ ശ ഉച്ചാരണ മാത്രയിൽ തന്നെ ശത്രുവിനെ ഇല്ലാതാക്കുന്നതാണ്. അഗ്നിയെ ജ്വലിപ്പിക്കുന്ന രാ ജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു. ണം ശബ്ദം ഇതിനെല്ലാറ്റിനും ദൈവീകത കൈവരുത്തി ശാന്തി പ്രദാനം ചെയ്യുന്നു. ഭക്തരിൽ എളിമ വിരിയിക്കുന്ന വാക്കാണ് സ്വാമി ശരണം. സത്യമായ പൊന്നു പതിനെട്ടാം പടികയറി ഹരിഹരാത്മജനെ കാണാനെത്തുന്ന ഭക്തൻ വിനയമുള്ളവനും അഹന്ത വെടിഞ്ഞവനുമാകണം. അതാണ് ശരണം വിളിയുടെ പൊരുൾ.
പഴയ വിശ്വാസങ്ങളെ തള്ളിക്കളയുന്നതിനു മുമ്പ് അല്പം ചിന്തിക്കുക. ക്ഷേത്രം പ്രകൃതിയിലെ നിശ്ചലമായ ഊർജത്തെ ചലനാത്മകമാക്കി ചുറ്റും പ്രസരിപ്പിക്കുന്നു. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരിലേക്ക് അത് പ്രവഹിക്കുന്നു. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ചിന്താമണിയായി ചിത്പ്രഭ മുഴക്കുന്ന പമ്പാ ഗണപതി തുണയാകണം. ചിന്താമണിയായി ചിത്പ്രഭ മുഴക്കുന്ന പമ്പാ ഗണപതി തുണയാകണം. അമ്പിളി മോദക പൗർണമി വിടർത്തും നിൻ തുമ്പിക്കൈ അടിയനു വഴി കാട്ടണം. അമ്പിളി മോദക പൗർണമി വിടർത്തും നിൻ തുമ്പിക്കൈ അടിയനു വഴി കാട്ടണം. തുമ്പിക്കൈ അടിയനു വഴി കാട്ടണം. ചിന്താമണിയായി ചിത്പ്രഭ മുഴക്കുന്ന പമ്പാഗണ.
ഇത് പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം. ഇരുമുടിയുമേന്തി ശരണം വിളിച്ച് പന്തളം വഴി ശബരിമലയ്ക്ക് പുറപ്പെടുന്ന ഓരോ അയ്യപ്പ ഭക്തനും ഇവിടെ സന്ദർശിച്ചതിനു ശേഷം മാത്രമേ തന്റെ യാത്ര തുടരാറുള്ളൂ. അത്രമാത്രം പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിന് അയ്യപ്പന്റെ ഐതിഹ്യത്തിലുള്ളത്. പന്തളം കൊട്ടാര സമുച്ചയങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ അയ്യപ്പനാണ് പ്രതിഷ്ഠ. അതല്ല സാളഗ്രാമമാണെന്ന മറ്റൊരു വാദവും നിലനിൽക്കുന്നുണ്ട്. ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ട് മണികണ്ഠൻ അന്തർധാനം ചെയ്ത് ശബരിമലയിൽ കുടിയിരുന്നതിനു ശേഷം പിതാവായ രാജശേഖര രാജാവ് ദുഃഖപീഡിതനായി. ഈ ദുഃഖത്തിൽ നിന്നും കരകയറുന്നതിനായി രാജാവ് തന്റെ കൊട്ടാര സമുച്ചയത്തിൽ തന്നെ ശാസ്താവിനെ കുടിയിരുത്തി നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രമെന്നാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത്. ആദ്യകാലത്ത് ഇവിടം രാജാവിന്റെ തേവാരപ്പുരയായിരുന്നുവെന്നും പിന്നീടാണ് ക്ഷേത്രം ഉയർന്നതെന്നും വിശ്വസിക്കുന്നു. അപ്പവും അരവണയുമാണ് ഇവിടുത്തെ മുഖ്യപ്രസാദം.
ചിന്താമണിയായി ചിത്പ്രഭ മുഴക്കുന്ന പമ്പാ ഗണപതി തുണയാകണം.
ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ ഭരണാവകാശം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനാണ്.
പടിപൂജ പടിപൂജ സ്വാമി തൻ തൃക്കാലടി പൂജ. പടിപൂജ പടിപൂജ സ്വാമി തൻ തൃക്കാലടി പൂജ.
പതിനെട്ടാം പടി കയറുമ്പോൾ പന്തളദാസനു മമ പൂജ. പതിനെട്ടാം പടി കയറുമ്പോൾ പന്തളദാസനു മമ പൂജ. പടിപൂജ പടിപൂജ സ്വാമി തൻ തൃക്കാലടി പൂജ. കർപ്പൂരമൊഴിയുന്ന മേഘങ്ങളെല്ലാം കണ്ണീരിലാറാടി കൈകൂപ്പിടുമ്പോൾ, കർപ്പൂരമൊഴിയുന്ന മേഘങ്ങളെല്ലാം കണ്ണീരിലാറാടി കൈകൂപ്പിടുമ്പോൾ തൃക്കാൽ കലി ബ്രഹ്മം ഇറക്കി വയ്ക്കുന്നു.
പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു കൊട്ടാരമാണ് സ്രാമ്പിക്കൽ കൊട്ടാരം. ഇവിടെയാണ് തിരുവാഭരണം ഭക്തജനങ്ങൾക്കായി ദർശനത്തിന് വച്ചിരിക്കുന്നത്. ഇരുമുടിയുമേന്തി ശരണം വിളിച്ചെത്തുന്ന നൂറുകണക്കിന് അയ്യപ്പ ഭക്തർ നിത്യേന ഇവിടെ ദർശനത്തിന് വച്ചിരിക്കുന്ന തിരുവാഭരണം ദർശിച്ച് തൊഴുതു മടങ്ങുന്നു. ഭഗവാന്റെ തിരുവാഭരണം ദർശിച്ച് സായുജ്യമടയുവാനുള്ള ഒരു അസുലഭ ഭാഗ്യമാണ് ഭക്തർക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നത്. മൂന്ന് പെട്ടികളിലായാണ് ഇവിടെ തിരുവാഭരണവും അനുബന്ധ പൂജാ സാമഗ്രികളും സൂക്ഷിക്കുന്നത്. ഇതിലൊന്നാമത്തെ പെട്ടിയാണ് തിരുവാഭരണ പെട്ടി. ഇതിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുവാനുള്ള തിരുവാഭരണം, പ്രഭാമണ്ഡലം, വലിയ ചുരിക, ചെറിയ ചുരിക, ആന, കടുവ എന്നിവയുടെ ശില്പങ്ങൾ, വെള്ളി കെട്ടിയ വലംപിരി ശംഖ്, ലക്ഷ്മി രൂപം, പൂത്തട്ടം, നവരത്നമോതിരം, ശരപ്പൊളിമാല, വിളക്കുമാല, മണിമാല, എരിക്കും പൂമാല, കാഞ്ചമ്പരം എന്നിവയാണ് തിരുവാഭരണ പെട്ടിയിൽ അടങ്ങിയിട്ടുള്ളത്. രണ്ടാമത്തെ പെട്ടിയാണ് അഭിഷേകക്കുടം പെട്ടി. ഇതിൽ ഭഗവാന് അഭിഷേകത്തിന് ഉപയോഗിക്കുന്ന തങ്കക്കുടമാണുണ്ടാകുക.
സുഖമടിയനേകണേ
മൂന്നാമത്തെ പെട്ടിയാണ് കൊടിപ്പെട്ടി. നെറ്റിപ്പട്ടം, ജീവത തുടങ്ങിയവയാണ് ഇതിലുണ്ടാകുക.
അല്ലൽ തീർത്ത ഭയമേകി മോക്ഷസുഖമടിയനേകണേ അയ്യപ്പ. ആഴിയിലെരിയുന്ന ജന്മങ്ങളെല്ലാം ആനന്ദ ചിന്മയ പ്രഭ പുൽകിടുന്നു. ആഴിയിലെരിയുന്ന ജന്മങ്ങളെല്ലാം ആനന്ദ ചിന്മയ പ്രഭ
ഇതിനോടൊപ്പം തിരുവാഭരണത്തോടൊപ്പം യാത്ര ചെയ്യുന്ന പന്തളം രാജപ്രതിനിധിക്ക് സഞ്ചരിക്കാൻ പല്ലക്കുമുണ്ടാകും. തിരുവാഭരണം കണ്ടു തൊഴുന്നത് ഏറ്റവും പുണ്യകരമായ പ്രവൃത്തിയായാണ് ഭക്തജനങ്ങൾ കണ്ടുവരുന്നത്.
ചേർന്നലിയുന്നു.
നീ വരം നൽകുന്നോരാത്മാക്കളെല്ലാം പടിപൂജ
ഇരുമുടിക്കെട്ടില്ലാതെ ആർക്കും സന്നിധാനത്തിൽ പതിനെട്ടാം പടി ചവിട്ടി അയ്യപ്പ ദർശനം സാധ്യമല്ല.
പൂജ പതിനെട്ടാം പടി
എന്നാൽ ഇരുമുടിക്കെട്ടില്ലാതെ പതിനെട്ടാം പടി ചവിട്ടി അയ്യപ്പ ദർശനം നടത്തുവാൻ ഒരേ ഒരാൾക്കേ അനുവാദമുള്ളൂ. അത് പന്തളം രാജാവിനാണ്. മകരവിളക്ക് കഴിയുന്നതുവരെ പന്തളം രാജാവ് അയ്യപ്പ സന്നിധാനത്തിൽ എത്തില്ല. മകരവിളക്ക് കഴിഞ്ഞ് മൂന്നാം നാൾ മകരം മൂന്നിന് പന്തളം രാജാവ് ശരംകുത്തി ആലിന് സമീപമെത്തും. അവിടെ വച്ച് തമ്പുരാനെ അധികാരികൾ പൂർണ്ണകുംഭവുമായി സ്വീകരിക്കും. ഈ വിധം സന്നിധാനത്തെത്തുന്ന തമ്പുരാനെ മേൽശാന്തി കാൽ കഴുകിച്ച് കയ്യിൽ നാളികേരം നൽകും. തമ്പുരാൻ നാളികേരമുടച്ച് പതിനെട്ടാം പടി കയറി അയ്യപ്പനെ ദർശിക്കും. മാളികപ്പുറം ക്ഷേത്രത്തിൽ നടക്കുന്ന ഗുരുതി ചടങ്ങുകൾ വരെ പന്തളം രാജാവ് സന്നിധാനത്തിൽ തങ്ങും. മകരം നാലിന് തമ്പുരാന്റെ സാന്നിധ്യത്തിൽ സന്നിധാനത്ത് കളഭാഭിഷേകം നടക്കും. മകരം ആറിന് മാളികപ്പുറത്ത് നടക്കുന്ന ഗുരുതിക്ക് ശേഷം തമ്പുരാൻ ശാസ്താസന്നിധിയിൽ രാത്രി വരെ തങ്ങും. ആ സമയത്ത് തീർത്ഥാടകർക്ക് സന്നിധാനത്തേക്ക് പ്രവേശനമുണ്ടായിരിക്കുകയില്ല. മകരം ഏഴിന് തമ്പുരാൻ മണികണ്ഠസ്വാമിയെ ഏകാന്ത ദർശനം നടത്തും. തന്ത്രിയും മേൽശാന്തിയും ഒഴിച്ച് മറ്റാരും തന്നെ ആ സമയത്തുണ്ടാവില്ല. തമ്പുരാന്റെ ഈ ദർശനത്തിനു ശേഷം വിഗ്രഹത്തിൽ നിന്നും തമ്പുരാനോട് അനുവാദം ചോദിച്ച് തിരുവാഭരണം എടുത്തുമാറ്റും. തുടർന്ന് മേൽശാന്തി നടയടയ്ക്കും. നടക്കൽ വച്ച് താക്കോൽ മേൽശാന്തി തമ്പുരാനെ ഏൽപ്പിക്കുകയും തമ്പുരാൻ താക്കോൽ കൂട്ടം സ്വീകരിക്കുകയും ചെയ്യും. തുടർന്ന് മേൽശാന്തി ഈ വർഷത്തെ ചെലവ് കഴിച്ച് ബാക്കിയുള്ള തുക എന്ന് പറഞ്ഞ് തമ്പുരാന് ഒരു പണക്കിഴി സമ്മാനിക്കും. തുടർന്ന് തമ്പുരാൻ താക്കോൽ കൂട്ടം ദേവസ്വം മാനേജരെ ഏൽപ്പിക്കും. അതിനുശേഷം തമ്പുരാൻ തിരുവാഭരണവുമായി പന്തളത്തേക്ക് യാത്ര തിരിക്കുകയും ചെയ്യും.
പഴിപാപം ഭീരുതയെല്ലാം നിധിയെന്തിനു വേറെ സ്വാമി.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ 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 ശരണമയ്യപ്പ.
വേഷം, ചലനം, മുഖഭാവം എന്നിവയിൽ നിന്നുമെല്ലാം ഒരു വ്യക്തിയുടെ സ്വഭാവം തിരിച്ചറിയാൻ സാധിക്കും. വൃത്തിയുള്ള വേഷങ്ങൾ ധരിക്കാനും മുഖത്ത് പുഞ്ചിരി വരുത്താനും അംഗവിക്ഷേപങ്ങൾ ആവശ്യത്തിന് ഉപയോഗിക്കാനും ശ്രമിക്കുക. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.